നമസ്കാരം. പിണറായി വിജയൻ ഭരണം 10 വർഷം പൂർത്തിയാക്കുമ്പോൾ അവർക്ക് ചൂണ്ടിക്കാട്ടാൻ ഒരു വികസന പദ്ധതി പോലുമില്ല. ഉമ്മൻചാണ്ടിയുടെ സ്ഥിതി അങ്ങനെ ആയിരുന്നില്ല. നേരിയ ഭൂരിപക്ഷത്തിലായിട്ടും അനേകം അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ ഉമ്മൻചാണ്ടി പൂർത്തിയാക്കി. പിണറായി കടമെടുത്ത് ദൂർത്തടിക്കാനും തള്ളു നടത്തി വോട്ട് നേടാനും മാത്രം ശ്രദ്ധിച്ചു. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ ഒന്നുമില്ല. അതുകൊണ്ട് മോദി സർക്കാർ കഴിഞ്ഞ 10 വർഷമായി ഒരേ ഒരു മന്ത്രിയെ തന്നെ നിയമിച്ച് ഈ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ദേശീയപാത വികസനത്തിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ദേശീയപാത വികസനം മോദി സർക്കാരിന് മുമ്പേ തുടങ്ങിയതാണ്. അതിന് ചൂട് പിടിച്ചതും അതിന് കൃത്യമായ ഒരു രൂപരേഖ ഉണ്ടായതും മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. nitin gadkari എന്ന അതിസമ്പന്നനായ കൃത്യമായ ഭാവനയുള്ള ഒരു ഭരണാധികാരിയെ ചുമതലയേൽപ്പിക്കുകയും മൂന്നാം തവണയും ആ ചുമതല അദ്ദേഹത്തിൽ നിലനിർത്തുകയും ചെയ്തത് രാജ്യത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ആധാരം റോഡാണെന്ന് തിരിച്ചറിഞ്ഞാണ്. അങ്ങനെ ഒടുവിൽ കേരളത്തിലും ഒരു വലിയ ദേശീയപാത, അങ്ങനെ കാസർഗോഡ് ജില്ലയുടെ തെക്ക് കർണാടക അതിർത്തിയോട് ചേർന്ന് തലപ്പാടി മുതൽ തിരുവനന്തപുരം ജില്ലയുടെ കിഴക്ക് തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കാരോട് വരെ ഈ ദേശീയപാത കേരളത്തിലൂടെ കടന്നു പോകുന്നു. മുംബൈ പനവേലിൽ നിന്ന് തുടങ്ങി കന്യാകുമാരിയിൽ അവസാനിക്കുന്നതാണ് ദേശീയപാത 66. അതിന്റെ കേരളത്തിലെ നിർമ്മാണ പ്രവർത്തനം ദ്രുതഗതിയിൽ നടക്കുന്നു. 2 വർഷത്തിനകം പൂർത്തിയാവുമെന്ന സാഹചര്യമുണ്ട്. പലയിടങ്ങളിലും അത് പൂർത്തിയായിരിക്കുന്നു. 603 കിലോമീറ്റർ ദൂരമുള്ള ഈ ദേശീയപാതയിൽ തലപ്പാടി മുതൽ കഴക്കൂട്ടം വരെ സിഗ്നലുകളില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കഴക്കൂട്ടം മുതൽ അങ്ങോട്ട് നേരത്തെ പണി പൂർത്തിയാക്കിയതിന് അവിടെ സിഗ്നലുകളുണ്ട്. ഒരുപക്ഷെ പിന്നീട് അത് മാറ്റിയെന്ന് വരാം. അവിടെ 4 വരിയേ ഉള്ളൂ, 6 വരി ആക്കിയെന്ന് വരാം. മറ്റ് ദേശീയപാതകൾക്കില്ലാത്ത ഒരു കുഴപ്പം ഈ ദേശീയപാതയ്ക്കുണ്ട്. നടുക്ക് മീഡിയനില്ല. മീഡിയന് വേണമെങ്കിൽ 60 മീറ്റർ ഭൂമി വേണം. കേരളം 45 മീറ്റർ വിട്ടുകൊടുത്തിട്ടുള്ളൂ. എന്തായാലും ഇത് പിണറായി സർക്കാരിന്റെ നേട്ടമാണ് എന്ന് സഖാക്കൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവരത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് കാരണം മറ്റൊന്നും അവർക്ക് ചൂണ്ടിക്കാട്ടാനില്ലാത്തത് കൊണ്ടാണ്. യഥാർത്ഥത്തിൽ മോദി സർക്കാരിന്റെ സംരംഭമാണ്. കേരളത്തിന് ആകപ്പാടെയുള്ള റോള് ഇതിനാവശ്യമായ സ്ഥലം ഏറ്റെടുത്തതിന്റെ 25%, അതായത് 1 ലക്ഷം രൂപ സ്ഥലം ഏറ്റെടുക്കാൻ ചെലവായാൽ 25,000 രൂപ കേരളം കൊടുക്കുന്ന സ്ഥലം ഏറ്റെടുക്കുന്ന മൊത്തം ചെലവിന്റെ 75,000 രൂപ, അതായത് 75% കേന്ദ്ര സർക്കാർ തന്നെയാണ് എടുക്കുന്നത്. അതിനേക്കാൾ എത്രയോ മടങ്ങാണ് റോഡ് പണിക്ക് കൊടുക്കേണ്ടി വരുന്നത്. 1 കിലോമീറ്ററിന് 100 കോടിയിലധികം രൂപയാണ് ചെലവ്. ആ ചെലവും കേന്ദ്ര സർക്കാരിൻ്റെതാണ്. ഒരു റോളും കേരളത്തിനില്ല. മുഴുവൻ നിർമ്മാണ ചെലവും അവരുടെയാണ്. സ്ഥലമേറ്റെടുത്തതിന്റെ 75% അവരുടെയാണ്. പക്ഷേ CPM പറയുന്നത്, പിണറായി സർക്കാർ പറയുന്നത്, പിണറായി സർക്കാരിന്റെ പൊതുമരാമത്ത് മന്ത്രി പറയുന്നത് ഇത് ഇടത് സർക്കാരിന്റെ നേട്ടമാണെന്നാണ്. അവരങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു.
അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സാധാരണ പൊട്ടന്മാരായ CPM-കാർ, ബുദ്ധിയില്ലാത്തവരായതുകൊണ്ടാണല്ലോ അവർ CPM പ്രവർത്തിക്കുന്നത്, അവർ വിശ്വസിക്കും. കുറേ സാധാരണ മനുഷ്യരും വിശ്വസിക്കും എന്നതാണ് അവരുടെ പ്രതീക്ഷ. എന്നാൽ ദേശീയപാതയിൽ അപകടമുണ്ടാവുമ്പോൾ അല്ലെങ്കിൽ ദേശീയപാതയിൽ എന്തെങ്കിലും നിർമ്മാണ വീഴ്ച ഉണ്ടാകുമ്പോൾ അത് വിവാദമാകുമ്പോൾ പെട്ടെന്ന് CPM കൈ കഴുകും, ഞങ്ങൾക്കൊരു ബന്ധവുമില്ല എന്നവർ പറയും. അത്തരത്തിൽ പിണറായി വിജയൻ തന്നെ തുറന്നു പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു ബന്ധവും ഞങ്ങൾക്കില്ല, ഇത് ചെയ്യുന്നതും ഏറ്റെടുക്കുന്നതും നിർമ്മാണ മേൽനോട്ടം കൊടുക്കുന്നതും കാശ് മുടക്കുന്നതും ഒക്കെ കേന്ദ്രമാണ് എന്ന് പറഞ്ഞ് പിണറായി കൈയൊഴിയുന്ന ഒരു വീഡിയോ ആദ്യം കാണുക.
അതുകൊണ്ട് നാഷണൽ ഹൈവേ വികസനം എന്നത് സംസ്ഥാനത്തിന്റെ അഭിമാന പദ്ധതിയാണ് എന്ന് ഒരു തരത്തിൽ പറയാം. പക്ഷേ അതിനർത്ഥം എന്താ? പദ്ധതിയുടെ നടത്തിപ്പ് സംസ്ഥാനം നടത്തുമെന്നല്ല, സംസ്ഥാനത്തിനല്ല അതിന്റെ ഉത്തരവാദിത്വം. സംസ്ഥാനത്തിന് പ്രവൃത്തി നടത്താനുള്ള യാതൊരു ചുമതലയുമില്ല. ഇതിലെ ഓരോ പ്രവൃത്തിയുടെയും എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത്, DPR തയ്യാറാക്കുന്നത്, ടെൻഡർ ചെയ്യുന്നത്, കരാറുകാരെ നിശ്ചയിക്കുന്നത്, കരാർ വെക്കുന്നത്, പ്രവൃത്തിയുടെ നിർവഹണം നടത്തുന്നത്, മേൽനോട്ടം വഹിക്കുന്നത്, ഗുണനിലവാരം പരിശോധിക്കുന്നത്, അളവെടുക്കുന്നത്, കരാറുകാരന് പണം നൽകുന്നത് എല്ലാം കേന്ദ്ര സർക്കാരിന്റെ ദേശീയപാത അതോറിറ്റിയാണ്. സംസ്ഥാന സർക്കാരിന്റെ എഞ്ചിനീയർമാർക്കോ സർക്കാരിനോ ഇതിലൊരു ചുമതലയുമില്ല. ഇതിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചത് കേന്ദ്രമന്ത്രി nitin gadkari, മുഖ്യമന്ത്രി ആ യോഗത്തിൽ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായി. കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനും അന്ന് ആ യോഗത്തിൽ പങ്കെടുത്തു.
അപ്പൊ നമ്മൾ കരുതും പിണറായിക്ക് നേരം വെളുത്തല്ലോ എന്ന്. പക്ഷേ പിണറായിക്ക് മാത്രമേ നേരം വെളുത്തിട്ടുള്ളൂ. പിണറായിയുടെ മരുമകൻ പൊതുമരാമത്ത് മന്ത്രി റിയാസിനെ നേരം വെളുത്തിട്ടില്ല, ഇരുട്ടിൽ തന്നെയാണ്. കാരണം റിയാസിനെ നാട്ടുകാരെ കാണിക്കാൻ വേറെ ഒന്നുമില്ല. അതുകൊണ്ട് റിയാസ് ഇടയ്ക്കിടെ തന്റെ ഫേസ്ബുക്കിലൂടെ ഇതാ ദേശീയപാത നന്നാവുന്നു, ഇത് കേരളമാണ്, ഇവിടെ ഇതൊക്കെ സംഭവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇടും. കഴിഞ്ഞ ദിവസം അങ്ങനെ മറ്റൊരു വീഡിയോ കൂടി ഇട്ടു.
എന്നിട്ട് അതിൻ്റെ അടിയിൽ കമന്റുകൾ അഭിനന്ദിക്കുന്നു, ആദരിക്കുന്നു, മഹാ കമന്റുകളാണ്. CPM അങ്ങ് അവകാശപ്പെടുകയാണ്. അവർക്കൊരു ബന്ധവുമില്ലാത്ത ഈ പ്രക്രിയ അവരുടേതാക്കി തീർക്കാനുള്ള തീവ്രമായ ഗൂഢാലോചന. ഇത് തന്നെയായിരുന്നു ഹിറ്റ്ലറിന്റെ കാലത്ത് ഗീബൽസ് ചെയ്തിരുന്നത്. ഇത് തന്നെയായിരുന്നു സോവിയറ്റ് യൂണിയന്റെ കാലത്ത് എല്ലാ ഭരണാധികാരികളും ചെയ്തിരുന്നത്. അവർ നുണ പറഞ്ഞ് അടിച്ചേൽപ്പിക്കും. അത് കമ്മ്യൂണിസത്തിന്റെ പ്രത്യേകതയാണ്. അതാണ് ഇവിടെ തുടർച്ചയായി മുഹമ്മദ് റിയാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ നാട്ടിൽ ഒരാൾ മുഹമ്മദ് റിയാസിന്റെ ഓഫീസിലേക്ക് വിളിക്കുകയാണ്. അയാളോട് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ നുണ പറയുന്നത് എന്ന് ചോദിക്കാൻ പിണറായി പോലും സമ്മതിച്ചു, കേന്ദ്രത്തിൻ്റെതാണ്, പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ നുണ പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ അയാൾ ആദ്യം കുറച്ചു നേരം സംസാരിച്ചിട്ട് ഫോൺ കട്ട് ചെയ്തു. പിന്നെ രണ്ടാമത് വിളിച്ചപ്പോൾ സംസാരിച്ചു. എന്തൊരു അഹങ്കാരത്തോടുകൂടിയാണ് ഒരു മന്ത്രിയുടെ ഓഫീസിൽ നിന്നും എടാവാട എന്ന് വിളിച്ച് നിന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല, ഞങ്ങൾ ഇനിയും ഇടും, നീ പോടാ എന്ന തരത്തിലങ്ങ് സംസാരിക്കുക. എന്നിട്ട് എന്തൊരു അഹങ്കാരത്തോടെ ധാർഷ്ട്യത്തോടെയാണ് അവർ ഈ നുണ വിശ്വസിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും അത് ചോദിക്കുന്നവരോട് മറുപടി പറയുന്നതും എന്നതിന് തെളിവായി മാറുകയാണ് ഈ സംഭാഷണം. അത് കേൾക്കുക.
ഹലോ.
ആ ഹലോ,
ആ നമസ്കാരം.
നമസ്കാരം.
ഇത് മുഹമ്മദ് റിയാസ് സാറിന്റെ നമ്പറല്ലേ?
ഓഫീസാണ്.
ഓഫീസാണല്ലേ? തിരക്കിലാണോ? സംസാരിക്കാൻ പറ്റുമോ?
എന്താ കാര്യം പറയൂ നിങ്ങൾ.
അല്ല, ഈ റിയാസ് സാറ് ഈ ഇടയ്ക്ക് നാഷണൽ ഹൈവേന്റെ വീഡിയോസ് ഒക്കെ ഇടുന്നത് കാണുന്നുണ്ടേ.
ആ,
അതിൽ കേരള സർക്കാരിന് ഈ നാഷണൽ ഹൈവേ ആയിട്ട് എന്താ ബന്ധമുള്ളത്?
കേരള സർക്കാരിന്
ഈ നാഷണൽ ഹൈവേ ആയിട്ട് എന്താ ബന്ധമുള്ളത്?
പിന്നെ 5600 കോടി ചിലവാക്കിയിട്ട് നമ്മൾ ലാൻഡ് എടുത്തു കൊടുത്തത് പിന്നെ ആരാ? കേരള സർക്കാരല്ലേ എടുത്തു കൊടുത്തത്?
ലാൻഡ് എടുത്ത് കൊടുത്തു ഉള്ളൂ അല്ലേ ഉള്ളൂ? അതിന്റെ കാൽഭാഗമല്ലേ കൊടുത്തേ?
അത് ലാൻഡ് അപ്പൊ അത് കൊടുക്കണ്ടേ?
അതെ, അത് കൊടുത്തോ. അതിൽ ഈ പിന്നെ പണിയുന്നതുമായിട്ട് എന്താ ബന്ധമുള്ളത്? റോഡ് പണിയുന്നതുമായിട്ട് എന്താ ബന്ധമുള്ളത്?
ലാൻഡ് ഇല്ലാതെ ആകാശത്ത് കൂടെ പണിയാൻ പറ്റുമോ?
ലാൻഡ് ഇല്ലാതെ ആകാശത്തൂടെ പണിയെടുക്കാൻ പറ്റില്ല. പക്ഷെ 0.75% കൊടുത്ത സെൻട്രൽ ഗവൺമെന്റ് അന്നേരം
ആ, അത് കേരളത്തിൽ മാത്രമേ ഈ കാൽഭാഗം കൊടുക്കുന്നുള്ളൂ, വേറെ എവിടെയും കൊടുക്കുന്നില്ല.
കേരളത്തിൽ മാത്രമൊന്നുമല്ല, അത് നിങ്ങൾ ഈ ദേശാഭിമാനി മാത്രം വായിക്കുന്നുണ്ടാ.
എന്നാ പിന്നെ വേറെ ഏത് സ്റ്റേറ്റിലാണ് സ്റ്റേറ്റ് ഗവൺമെന്റ് കൊടുക്കുന്നത്?
ഹരിയാന കൊടുത്തിട്ടുണ്ട്, ഹരിയാന കൊടുത്തിട്ടുണ്ട്, പഞ്ചാബിൽ കൊടുത്തിട്ടുണ്ട്, പിന്നെ മഹാരാഷ്ട്ര കൊടുത്തിട്ടുണ്ട്.
ആ, എന്നാ നിങ്ങൾ അതിന്റെ ഡാറ്റ ആയിട്ട് കൊണ്ട് കൊടുക്കൂ. ഹരിയാനയിലും പഞ്ചാബിലൊക്കെ കൊടുത്തത്.
ഓ പിന്നെ അതിനെന്താ നിങ്ങക്ക് ഡാറ്റ തരാലോ?
ആ, നമ്മൾ നിങ്ങൾക്കിപ്പോ എന്താ പ്രശ്നം?
ഏത് ഡാറ്റ വേണ്ടേ?
വീഡിയോ ഇട്ടതാണോ പ്രശ്നം? വീഡിയോ ഇനിയും ഇടും, എന്താ പ്രശ്നമുണ്ടോ?
വീഡിയോ ഇട്ടല്ലോ. വിഡ്ഢിത്തം ഇങ്ങനെ പോയി ജനങ്ങളൊക്കെ വെറും പൊട്ടന്മാരാണെന്ന് വിചാരിക്കരുത്.
ആയിക്കോട്ടെ, അപ്പൊ എന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല.
ഏത് അല്ല, നമ്മളെ ബോധിപ്പിക്കും.
നിങ്ങൾ സൗകര്യം ഉണ്ടെങ്കിൽ ആ
പിന്നെ നമ്മളുടെ മിനിസ്റ്റർ ഇങ്ങനത്തെ പൊട്ടത്തരം കാണിക്കുമ്പോ നമുക്ക് പിന്നെ ഇത് മനസ്സിലാവൂലേ? നമ്മൾ നിങ്ങളെ പോലെ വെറും പൊട്ടന്മാരാന്ന് വിചാരിച്ചിരിക്കുന്നത്.
പിന്നെ എല്ലാവരും നിങ്ങളെ പോലെ മണ്ടന്മാരൊന്നല്ല, ബോധമുള്ള ആളുകളും കേരളത്തിലുണ്ട്.
അല്ല, അത് ബോധമുള്ളതുകൊണ്ടാണല്ലോ ആൾക്കാര്.
ആ
അത് തന്നെ മുഖ്യമന്ത്രി തന്നെ ഇതിന്റെ അകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇതിന് കേരള സർക്കാരിന് യാതൊരു ബന്ധവുമില്ല നാഷണൽ ഹൈവേ.
ആ, നിങ്ങളങ്ങനെ വിശ്വസിച്ചോന്ന്, നിങ്ങളാരെയും ബോധിപ്പിക്കണോ?
അല്ല, ഇത് ഞാൻ പറഞ്ഞതല്ല, മുഖ്യമന്ത്രി പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞതല്ല.
നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കുണ്ടോ? ആയിക്കോട്ടെ, നിങ്ങളങ്ങനെ വിശ്വസിച്ചോ? നിങ്ങൾ ഒരു പങ്കുമില്ലെന്ന് പറഞ്ഞ് വിശ്വസിച്ചോ? നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. നിങ്ങളെ ആരാ നിങ്ങളെ അറിയിക്കാൻ?
അല്ല, നിങ്ങളെ ബോധിപ്പിക്കേണ്ടതല്ല, ഈ വിഡ്ഢികളെ, അതായത് നിങ്ങളെ പോലെ വിഡ്ഢികളാണ് ബാക്കിയുള്ള കേരളത്തിലുള്ള ജനങ്ങളെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ നിങ്ങളെ പോലെയുള്ള വിഡ്ഢികളെ അങ്ങനെ വിശ്വസിച്ചാൽ മതി.
നിങ്ങൾ PWDന്റെ വർക്ക് എടുത്ത് കാണിക്കുകയാണെങ്കിൽ ഓക്കെ, നാഷണൽ ഹൈവേനുമായിട്ടൊക്കെ
അല്ല, സൗകര്യമില്ല, സൗകര്യമില്ല. എല്ലാവർക്കും കാണിക്കും. നിങ്ങൾ പറ്റുമെങ്കിൽ കണ്ടാൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾ കാണണ്ട.
അല്ല കാണുന്നില്ല. ഇങ്ങനെ പൊട്ടന്മാരായിട്ടല്ലേ നിങ്ങളുള്ളത്. അല്ലപ്പോ നിങ്ങൾ പറയുമ്പം തന്നെ വെച്ചിട്ട് പോകുന്നത് നിങ്ങൾക്ക് ഒരു ഭയങ്കര ഒരു വിഷമം പോലെ.
അല്ല, നിങ്ങളോട് വെറുതെ വെറുതെ വർത്തമാനം പറഞ്ഞ സമയം കളയാൻ എനിക്ക് സമയമില്ല.
വെറുതെ വർത്താനം പറയുന്നതല്ലേ നിങ്ങളിങ്ങനെ കാണിക്കുന്നത്.
ആ ഞങ്ങൾ കാണിക്കുമെന്ന് പറഞ്ഞില്ല.
ഈ കാണിക്കുന്ന ഈ നഷ്ടം എന്ന് പറഞ്ഞ ഇത് നിങ്ങൾ ഈ പൊട്ടത്തരം കാണിക്കുമ്പോൾ നമ്മളുടെ ഒരു മിനിസ്റ്റർ ഇങ്ങനത്തെ പൊട്ടത്തരമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്ക് എന്താ നഷ്ടമുണ്ടോ? ഞങ്ങൾ കാണിക്കൂ. ആയിക്കോട്ടെ, നിങ്ങൾ കാണണ്ടതേ, നിങ്ങൾ കാണണ്ട. നിങ്ങളോട് കാണാൻ പറഞ്ഞോ?
ഈ പൊതുജനത്തിന് മൊത്തം അറിയാം.
ആ ഞങ്ങൾ കാണിക്കൂ, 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 ഇനിയും കാണിക്കൂ. നിങ്ങൾ കാണണ്ട, നിങ്ങൾ കാണാൻ ആരും പറയുന്നില്ല.
അത് സ്വന്തമായിട്ടൊന്നും കാണിക്കാനില്ലാത്തതുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ പണിയെടുത്ത്
ആ അതെ അതെ, അങ്ങനെ തന്നെ വെച്ചോ. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ലെന്നേ.
അത് തന്നെ അറിയാം. സ്വന്തമായിട്ടുള്ളത് കാണിക്കുക, അതിനൊരു മാന്യതയുണ്ട്.
ആ കാണിക്ക ഇല്ല, എല്ലാം കാണിക്കും.
അല്ലാതെ മറ്റുള്ളവരുടെ ഗർഭം കൊണ്ടുപോയിട്ട് നിങ്ങൾ വല്ല ഇത് നമ്മളെയാന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാൾ
നിങ്ങൾക്കൊരു സൗകര്യം നിങ്ങൾ ആ പറയും പറയും, ഇനിയും പറയും. എന്ത് നഷ്ടമുണ്ടോ? നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യം നിങ്ങളാരാ നിങ്ങളെ ബോധിപ്പിക്കാൻ?
നഷ്ടമൊന്നുമില്ല. നിങ്ങൾ അത് ഞാൻ ഈ നാട്ടിലെ നികുതി കൊടുക്കുന്ന ഒരു പൗരനാണ്.
ഇത്രയും കാലം ഈ നാഷണൽ ഹൈവേയുടെ വർക്ക് ഇവിടെ
ആരാന്ന് ചോദിക്കാൻ നിങ്ങളാരാ?
ഈ സർക്കാർ വന്നില്ലെങ്കിൽ ഈ നാഷണൽ ഹൈവേ ഇവിടെ ഉണ്ടാവില്ലായിരുന്നു.
അല്ല, അതെന്താ നിങ്ങൾ ഇത് കേരളത്തിലെ ഒരു പൗരനെ ആരാന്ന് ചോദിക്കാൻ നിങ്ങൾക്ക് എന്താ അവകാശമുള്ളത്? ഞാൻ ഈ നാട്ടിൽ ഇത് കൊടുക്കുന്ന അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിച്ചില്ല നിങ്ങളാരാന്ന്.
ആ നിങ്ങൾ മാത്രമൊന്നല്ല, ഞാനും ഇവിടെ കേരളത്തിലെ പൗരൻ തന്നെയാ. എന്ത് പിന്നെ നിങ്ങളെ ബോധിപ്പിക്കണം?
ഇങ്ങനെ ഇത് കൊടുക്കാൻ
അപ്പോ ഞങ്ങൾ നിങ്ങളെ ബോധിപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ പൊതുജനത്തിന്റെ ഉത്തരവാദിത്വമൊന്നും നിങ്ങൾ ഏറ്റെടുക്കണ്ട.
ഉണ്ട് പൊതുജനത്തെ. പിന്നെ മിനിസ്റ്റർക്ക് പൊതുജനത്തിനെ ബോധിപ്പിക്കുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമാണ്.
നിങ്ങളൊന്നല്ല പൊതുജനം കേട്ടോ. നിങ്ങളെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
ആവശ്യമില്ല എന്നല്ല നിങ്ങൾ പറയേണ്ടത്, ഉത്തരവാദിത്തമാണ് പൊതുജനങ്ങളെ കാണിക്കുക എന്നുള്ള അതിന്റെ പിന്നെ പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ള ഉത്തരവാദിത്തമാണ്.
നിങ്ങൾ
അല്ലാണ്ട് നിങ്ങളെ
പൊതുജനത്തിന്റെ കുത്തകങ്ങൾ എടുക്കണ്ട. നിങ്ങൾ പൊതുജനത്തിന്റെ കുത്തകയൊന്നും നിങ്ങൾ ഏറ്റെടുക്കണ്ട.
അല്ല, നിങ്ങൾ കൊടുക്കണ്ട, നിങ്ങൾ പിന്നെ നീ ആരാന്ന് ചോദിക്കാൻ നിങ്ങളാരാ?
നിങ്ങളല്ല പൊതുജനം. ആ അപ്പൊ ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പൊതുജനത്തിന്റെ കുത്തകയൊന്നും ഞാൻ എടുത്തിട്ടില്ല.
അല്ല, നിങ്ങൾ ചോദിക്കാൻ നീ ആരാ ഇത് ചോദിക്കാൻ?
നിങ്ങൾ ഈ പൊതുജനത്തിന്റെ അഭിപ്രായം നിങ്ങളാന്ന് പറയാൻ നിൽക്കണ്ട.
ഞാൻ ഈ നാട്ടില് പിന്നെ നികുതി കൊടുക്കുന്ന പൗരനാണ്, എനിക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്.
ആ ഇപ്പൊ ഈ LDF സർക്കാർ ഇല്ലായിരുന്നെങ്കിൽ ഈ നാഷണൽ ഹൈവേ പഴയ പോലെ ഉമ്മൻചാണ്ടിന്റെ കാലത്തുള്ള പോലെ പൂട്ടി പോയിണ്ടായിരുന്നു.
നാഷണൽ ഹൈവേ LDF സർക്കാരായിരുന്നു ഇത്രയും കാലം അതിന് എതിരെ ഈ പിന്നെ ഇതിന്റെ വീതി കുറയ്ക്കണമെന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്ന.
ആ നിങ്ങളെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലെ സംസാരത്തിന് എനിക്ക് മറുപടി പറയാൻ ഇവിടെ സമയമില്ല.
അല്ല, വാട്സപ്പ് യൂണിവേഴ്സിറ്റി ആണോ അതോ പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആണോ എന്നല്ല വിഷയം.
100 കൂട്ടം പണിയില്ലേ കേട്ടോ. നിങ്ങളെ സൗകര്യത്തിന് എന്താ ചെയ്തു? നമ്മൾ ഇനി വീഡിയോ ഇടും.
നിങ്ങൾ ഈ വിഡ്ഢിത്തം ഇങ്ങനെ കാണിക്കുമ്പോൾ പൊതുജനങ്ങൾക്ക്
ആയിക്കോട്ടെ, നീ കാണണ്ടോ? നിന്നോട് കാണാൻ പറഞ്ഞോ? നീ വിഡിത്താണെങ്കിൽ നീ കാണണ്ട.
അത് ശരി, നിങ്ങൾ കാണണം. നിങ്ങൾ കാണിച്ചു തരുമ്പോ പിന്നെ നമ്മൾ കാണാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഇടുന്നത്, അല്ലാണ്ട് വെറുതെ അല്ല.
എന്തിനാ നിനക്ക് വിഡിത്താണെങ്കിൽ നീ എന്തിനാ കാണുന്നത്? അവിടെ എവിടെ ഇതേക്ക് നീ കാണണ്ട.
അല്ല, ഒരു മിനിസ്റ്റർ ഇങ്ങനെ കടന്നിട്ട് ഈ പൊട്ടത്തരം വിഡ്ഢിത്തം കാണിച്ചുകൊണ്ടിരിക്കുമ്പോ
നീ പൊയ്ക്ക് പറഞ്ഞു. നിന്നോട് സംസാരിച്ച് സമയം കളയാൻ എനിക്ക് സമയമില്ല. ഞങ്ങൾ ഇനി ഇടുന്നു പറഞ്ഞില്ലേ? നിനക്ക് ഒരു തർക്കം വേണ്ട, ഇനി ഇടും.
ആ ഇട്ടോ, ഇങ്ങനെ വിഡ്ഢികളായിട്ട് ഇട്ടോ.
നിനക്ക് സൗകര്യം ഉണ്ടെങ്കിൽ കണ്ടാൽ മതി.
കാരണം പൊതുജനത്തിന് അറിയാന്ന് ഇത് അത്
ആയിക്കോട്ടെ, ഞങ്ങൾ സഹിച്ചോളാം. ഞങ്ങൾ സഹിച്ചോളാം. ആയിക്കോട്ടെ, ഞങ്ങൾ സഹിച്ചോളാം, ഞങ്ങൾക്ക് നഷ്ടമൊന്നുമില്ലല്ലോ.
മാഹി ബൈപ്പാസിൽ ഒരു വിഷയം വന്ന സമയത്ത് പറഞ്ഞു, ഇതിലൊന്നും എനിക്ക് റിയാസ് തന്നെ പറഞ്ഞു, ഇതിലൊന്നും നമുക്ക് യാതൊരു പങ്കുമില്ല, ഇതെല്ലാം നാഷണൽ ഹൈവേന്റെ അവരുടെ ഇതിൽ വന്നതാണ്.
ആരോ ആയിക്കോട്ടെ, നീ അങ്ങനെ ഞാനൊരു കാര്യം പറയാം.
അപ്പൊ നല്ല വർക്കുകൾ നിങ്ങൾക്ക് PWDയിൽ ഒന്നും കാണിക്കാനില്ലാത്തപ്പോ നാഷണൽ ഹൈവേന്റെ വർക്ക് എടുത്തിടും.
ആ, ഒന്നും കാണിക്കാനില്ല.
ഇങ്ങനെ വിഡ്ഢികളാകാൻ നിങ്ങൾക്കൊന്നും ഉളുപ്പില്ലേ?
അതുകൊണ്ട്
പൊതുജനം എന്താ ഇതൊക്കെ നിങ്ങളെ പോലെ പൊട്ടന്മാരാണെന്ന് കൈരളി ഈ പിന്നെ ദേശാഭിമാനി മാത്രം വായിക്കുന്നവരും.
നിന്റെ കരച്ചിൽ കേൾക്കാൻ നല്ല രസമുണ്ട്. നിനക്ക് നിന്റെ കരച്ചിൽ കേൾക്കാനേ നിനക്ക് വിഷമമാവും. നിന്റെ കരച്ചിൽ കേൾക്കാൻ നല്ല രസമുണ്ട്. അതുകൊണ്ട് ഇങ്ങോട്ട് ഇരുന്ന് കരഞ്ഞിരിക്കും. എനിക്ക് നിന്നെ സംസാരിക്കാൻ ഒരു താല്പര്യമില്ല.
അല്ല, ഞാൻ കരയോ കരയാതിരിക്കോ എന്നുള്ളതല്ലല്ലോ, എന്റെ കരച്ചിലല്ലല്ലോ. നിങ്ങളോട് ചോദിക്കുമ്പോ നിങ്ങൾക്ക് മറുപടി ഇല്ലല്ലോ.